നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ലക്ഷങ്ങൾ ചിലവഴിച്ചാൽ പരീക്ഷാ തലേന്ന് ആർക്കും ചോദ്യപേപ്പർ നേരിട്ടെത്തിക്കാൻ ശേഷിയുള്ള വൻ റാക്കറ്റുകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഇതിനകം തെളിഞ്ഞു കഴിഞ്ഞ ഒരു കാര്യമാണ്. പരീക്ഷാ നടത്തിപ്പുകാരുടെ കഴിവുകേട് മാത്രമല്ല ഇത്, മറിച്ച് ലക്ഷണമൊത്ത അഴിമതി തന്നെയാണ്. അഴിമതി തുറന്നു കാണിക്കപ്പെടുമ്പോൾ അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയാണ് ഭരണകൂടം ചെയ്യേണ്ടത്. എന്നാൽ പരീക്ഷാ നടത്തിപ്പുകാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് തുടക്കം മുതലേ ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പും മന്ത്രിയും സ്വീകരിച്ചിട്ടുള്ളത്. പരീക്ഷ റദ്ദാക്കില്ലെന്ന് വ്യക്തമാക്കിയ കേന്ദ്രമന്ത്രി വിഷയത്തിൽ സാങ്കേതിക വിദ്യയെ പഴിച്ച് രക്ഷപ്പെടാനുള്ള തത്രപ്പാടിലാണ്. എന്നാൽ അതുകൊണ്ടൊന്നും ഈ അധ്യായം അവസാനിക്കാൻ പോകുന്നില്ല. നീറ്റ് നെറ്റ് അഴിമതി രാജ്യത്തെങ്ങും പുതിയൊരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് തിരികൊളുത്തുന്ന ലക്ഷണങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രാലയമായ ശാസ്ത്രഭവന് മുൻപിൽ വിവിധ വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ വിദ്യാർത്ഥി സമരം ഇതിനുള്ള സൂചന തന്നെയാണ്. ആ സമരത്തെ നേരിട്ട ഭരണകൂട നടപടി മറ്റൊരു സൂചനയും. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യയും ഇതിനോടകം വിഷയത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു. മാത്രമല്ല, നീറ്റ് പി ജി പരീക്ഷ മാറ്റിവെച്ചതിനെ തുടർന്ന് നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നിരിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ രാജ്യത്തെ വിദ്യാഭ്യാസ രംഗം തകർന്നതിന്റെ ദൗർഭാഗ്യകരമായ മറ്റൊരു ഉദാഹരണമാണ് നീറ്റ് പി ജി പരീക്ഷ മാറ്റിവെച്ച നടപടിയെന്നാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. നടത്താൻ നിശ്ചയിച്ചിരുന്ന നീറ്റ് പി ജി പരീക്ഷ മാറ്റിവെച്ച പശ്ചാത്തലത്തിലായിരുന്നു കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയത്. ബി ജെ പി ഭരണത്തിന് കീഴിൽ വിദ്യാർത്ഥികൾക്ക് പഠിച്ചാൽ മാത്രം ഉയരത്തിലെത്താനാവില്ലെന്നും തങ്ങളുടെ ഭാവി സംരക്ഷിക്കാൻ സർക്കാരിനെതിരെ പോരാടാനും നിർബന്ധിതരാവുകയാണെന്നും രാഹുൽ കുറ്റപ്പെടുത്തി. മാത്രമല്ല, ചോദ്യപേപ്പർ ചോർത്തുന്ന വിദ്യാഭ്യാസ മാഫിയയ്ക്ക് മുന്നിൽ മോദിയൊന്നും മിണ്ടാതെ നിൽക്കുകയാണെന്നും വിദ്യാർത്ഥികളുടെ ഭാവിക്ക് കഴിവുകെട്ട കേന്ദ്ര സർക്കാർ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നതെന്നും രാഹുൽ വിമർശിച്ചു. സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് രാഹുൽ ഗാന്ധിയുടെ രൂക്ഷ വിമർശനം. ഇന്ന് നടത്താനിരുന്ന നീറ്റ് പി ജി പരീക്ഷകൾ മാറ്റിയതായുള്ള ഉത്തരവ് രാത്രി വൈകിയാണ് പുറപ്പെടുവിച്ചത്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പരീക്ഷകളുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് നടപടി. അതേസമയം ഇന്ന് നടക്കുന്ന നീറ്റ് യു ജി പുനർപരീക്ഷകൾക്ക് മാറ്റമില്ല. നീറ്റ് യു ജി നെറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വ്യാപകമായ പ്രതിഷേധങ്ങളാണ് രാജ്യത്ത് അരങ്ങേറുന്നത്. എന്തായാലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പൊതുപ്രവേശന പരീക്ഷ നടത്താൻ പോലും കഴിയാത്ത മോദി സർക്കാർ ഇക്കാര്യത്തിൽ കനത്ത പരാജയമാണെന്നറിയാൻ ഇതിൽ പരം എന്തു വേണം എന്നതാണ് ഇപ്പോൾ രാജ്യം മുന്നോട്ട് വെക്കുന്ന ചോദ്യം.